നമസ്കാരം. പ്രവാസികളുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിന് പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ്. മരണപ്പെട്ടവരുടെ രക്തബന്ധുവിനോ സമാന അധികാരമുള്ള വ്യക്തിക്കോ മാത്രമേ ആവശ്യമായ രേഖകൾ റദ്ദാക്കാനും പേപ്പറുകളിൽ ഒപ്പിടാനും സാധിക്കൂ എന്നതാണ് പുതിയ ചട്ടം. സ്വദേശത്തേക്ക് കൊണ്ടുപോകുന്നതിന് ഇന്ത്യൻ കോൺസുലേറ്റിൽ നിന്ന് ഫണ്ട് അനുവദിക്കുന്നതിന് പഞ്ചായത്ത് ഓഫീസുകൾ ഉൾപ്പെടെ ഇന്ത്യയിലെ 5 വ്യത്യസ്ത അധികാരികളിൽ നിന്ന് ഒപ്പ് വേണം എന്നതും മറ്റൊരു പരിഷ്കാരമാണ്. സമീപകാലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ചില അനിഷ്ട സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പരിഷ്കാരങ്ങൾ എന്നാണ് കോൺസുലേറ്റിലെ പ്രസ് വിംഗ് ഖലീജ് ടൈംസിന് നൽകിയ പ്രസ്താവനയിലൂടെ പറയുന്നത്. പ്രവാസികളുടെ മൃതദേഹങ്ങൾ സ്വദേശത്തേക്ക് കൊണ്ടുപോകുന്നതിനായി ഏജന്റുമാർ കുടുംബങ്ങളെ ചൂഷണം ചെയ്ത നിരവധി കേസുകൾ കോൺസുലേറ്റിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. കോൺസുലേറ്റ് അംഗീകൃത നിരക്കുകൾക്ക് പകരം അമിത തുക ഈടാക്കുന്ന ഏജന്റുമാരെ കുറിച്ച് ജാഗ്രത പാലിക്കണമെന്നും അധികാരികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും പ്രവേശനവും സൗകര്യവും നൽകുന്നതിന് കോൺസുലേറ്റ് പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എമിറേറ്റുകളിലുടനീളമുള്ള കമ്മ്യൂണിറ്റി അസോസിയേഷനുകളുടെ ഒരു പാനൽ കോൺസുലേറ്റിലുണ്ട്. ഇത്തരം സേവനങ്ങൾ എല്ലാം യാതൊരു നിരക്കുകളും ഈടാക്കാതെയാണ് നൽകി വരുന്നത്. അതേസമയം പുതിയ പരിഷ്കാരത്തോട് സമ്മിശ്രമായാണ് സാമൂഹ്യ പ്രവർത്തകർ പ്രതികരിക്കുന്നത്. പുതിയ നിയമങ്ങൾ കുടുംബങ്ങൾക്ക് അന്യായമായ ഭാരമുണ്ടാക്കുന്നതായി ചില സാമൂഹിക പ്രവർത്തകർ പറയുകയാണ്. പുതുക്കിയ നിയമപ്രകാരം രേഖകൾ റദ്ദാക്കുന്നതിനോ മരണവുമായി ബന്ധപ്പെട്ട മറ്റ് പ്രശ്നങ്ങളിലോ കുടുംബങ്ങളെ സഹായിക്കാൻ സാമൂഹിക പ്രവർത്തകർക്ക് അനുവാദമില്ലാതായി എന്ന് പറഞ്ഞിട്ടുണ്ട്. വഞ്ചകരായ സാമൂഹിക പ്രവർത്തകർ ഉണ്ടെങ്കിൽ അവരുടെ സേവനങ്ങൾ റദ്ദാക്കണമെന്നും അതിന് പകരം എല്ലാവരെയും തടയുന്നത് ന്യായമല്ല എന്നും പറയുകയാണ്. എന്നാൽ ഈയൊരു നീക്കത്തെ കേരള മുസ്ലിം കൾച്ചറൽ സെന്ററുമായി പ്രവർത്തിക്കുന്ന മറ്റൊരു സാമൂഹിക പ്രവർത്തകൻ സ്വാഗതം ചെയ്തിട്ടുണ്ട്. മൃതദേഹം നാട്ടിലെത്തിക്കാൻ കുടുംബത്തിന് മാർഗമില്ല എന്ന് പറഞ്ഞ് കോൺസുലേറ്റിൽ നിന്ന് പണം വാങ്ങുന്ന സംഭവങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട് എന്നും മറ്റുള്ളവരുടെ മരണം ബിസിനസ് ചെയ്യുന്നതിനെ പ്രോത്സാഹിപ്പിക്കില്ല എന്നും പറയുകയാണ് അധികൃതർ.